എന്താണ് നിന്നൊക്കെ വിളിച്ചാ കേൾക്കാത്ത? എന്താണോ തന്നെ വിളിച്ച വിളി കേൾക്കാൻ ഇത്ര ബുദ്ധിമുട്ട്?
2025-ലെ കൊലത്തൂക്ക് നടന്നിരിക്കുകയാണ്.
ഇതുപോലൊരു കിണ്ടി എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇതൊരു കിണ്ടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കിണ്ടി വരുന്നേ.
സ്വന്തം ഫ്ലാറ്റിന്റെ ബാൽക്കണിയിൽ നിന്നാണ് വിനായകന്റെ 2025-ലെ ആദ്യ കൊലത്തൂക്ക് നടന്നിരിക്കുന്നത്.
എന്തൊരു പൊളിച്ചതെറിയാടോ.
പനിനീരിട്ട് ചെവി കഴുകണം.
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്.
അതെന്തൊരു മനുഷ്യനാ ടീച്ചറെ, ഇങ്ങനെയുണ്ട് ആണുങ്ങള്.
ഇങ്ങനെയും ആണുങ്ങളുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
പണ്ടാരാണ്ടോ പറഞ്ഞ പോലെയാ നിന്റെ കാര്യം. എന്തിനാണപ്പാ എന്നെ തല്ലണ? ഞാനേതായാലും ഗുണം പിടിക്കില്ല.
പേഴ്സണൽ ലൈഫിലേക്ക് വരുമ്പോൾ 100% ദുരന്തമാണ് ഇയാളുടെ ഒരു അവസ്ഥ എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി എപ്പോഴും തോന്നിയിട്ടുള്ളത്.
சத்தியமா சொல்றேன் சாரு, நான் இது சும்மா ஹாபிக்காக பண்ணல, 100% ப்ரொஃபஷனல்.
ഇയാളുടെ മനസ്സിനകത്ത് എപ്പോഴും ഒരു തരം ഈഗോ കിടക്കുന്നുണ്ട്. ഇയാൾ എപ്പോഴും ഉപയോഗിക്കുന്ന വാക്കുകൾ ദളിത്, നിറം, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ ഇയാൾ ഉപയോഗിക്കുന്നുണ്ട്.
അങ്ങേരെ അങ്ങനെ തന്നെയാ, കെട്ടിയാലും കടിക്കും കെട്ടിയില്ലെങ്കിലും കടിക്കും. വെറുതെ അതും ഇതും പറഞ്ഞ് എത്തി നോക്കി കടി കൊള്ളാൻ പോവണ്ട എന്റെ കുട്ടികളെ.
ഞാൻ പറയുമ്പോൾ ഇത്രയും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു നടൻ, പ്രൊഫഷണൽ കരിയർ അറ്റ് the പീക്കിൽ നിൽക്കുന്ന ഒരു നടൻ.
മകനെ പാപ്പച്ച, എന്തോ നീ ഈ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു കലാകാരനാ, വളർന്നു വരുന്നവനാ. ചീത്ത എന്ന് പറയിപ്പിക്കാൻ എളുപ്പാ.
The behaviour what he shows outside to others കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇയാളെന്താണ് ഇങ്ങനെ ചെയ്യുന്നേ,
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം എന്തോ ഒരു ഇവിടുന്ന് കരിച്ചിങ്ങനെ വരും.
ഓക്കെ, ഇപ്പൊ ഇതിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പബ്ലിക്കായിട്ട് വന്നിട്ട് ഇയാളുടെ വീട്ടിലാണെങ്കിൽ പോലും ബാൽക്കണിയിൽ വന്ന് പബ്ലിക്കിനോട് പൂര തെറിവിളി,
പാണ്ടിക്കരിമ്പാറ പോലെയാണ്.
തെറിവിളി മാത്രമല്ല, തുറന്നു കാണിക്കുന്ന പല വിധത്തിലുള്ള പരിപാടിയാണ്.
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണി പൊക്കി കാണിക്കും. ഞാൻ.
ഈ ദിവ്യദർശനം നടത്തിയ സമയത്ത് ഏതോ ഒരു ഭക്തൻ തന്റെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ പ്രചരിപ്പിക്കുകയുണ്ടായി. ഈ പ്രചരിപ്പിച്ച ഫോട്ടോ വിനായകൻ തന്നെ തന്റെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരിക്കുകയാണ് ഗൈസ്.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തിൽ.
തന്നേക്കാൾ വലിയ ചറ്റ ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ വേറെ ഇല്ല എന്ന് അടിവരയിട്ട് ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്ന തരത്തിലുള്ള മാതൃകാപരമായിട്ടുള്ള വെടലത്തരമാണ് വിനായകൻ കാഴ്ചവെച്ചിരിക്കുന്നത്.
This is my entertainment.
എന്റെ ജയ്സ, ഹോ മതിയായി.
സോ ഇങ്ങേര് സ്വയം നാറാൻ വേണ്ടി നടക്കുകയാണ് സത്യം പറഞ്ഞാൽ. എന്താണെങ്കിലും നല്ലൊരു നടൻ ഇങ്ങനെ നശിച്ചു പോകുന്ന കാണുമ്പോൾ അത് ഭയങ്കര ഒരു വിഷമമുണ്ടാകുന്ന കാര്യമാണ്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.
ഞാൻ ഇങ്ങനെ തന്നെയാ. അതെന്താ എന്ന് ചോദിച്ചാ ഞാൻ അങ്ങനെ തന്നെ, അത്ര തന്നെ.
കേട്ടടാ പട്ടി തെണ്ടി നൈന്റെ മക്കളെ.
കഷ്ടം.